ഹലോ, അപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ വിചാരിക്കുന്നു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. പക്ഷേ ഇന്നാവാം നാളെയാവാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദിവസം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വീടിൻ്റെ അടുത്ത് തന്നെ ഒരു പാർട്ടി ഡിസൈനിങ് ചെയ്യാനുള്ളൊരു വർക്ക് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് തന്നെ എടുക്കാമെന്ന്. അങ്ങനെ നമ്മളെടുത്തിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ ഇവിടെ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് ഓഫീസിൽ ഹാഫ് ഡേ ലീവ് പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ വർക്കിന് പോകുന്നത്. അപ്പോൾ കറക്റ്റ് 1 മണിയാകുമ്പോൾ അവിടെ കയറണം. അതിൻ്റെ മുമ്പ് നമുക്ക് ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണം. നമുക്ക് നാളെ കൊറിയർ ചെയ്യാനുള്ളൊരു ഹാമ്പറിൻ്റെ സാധനങ്ങൾ വാങ്ങിയിട്ട് റെഡിയാക്കാനും ഉണ്ട്. സോ ഷടപടേ ഷടപടേന്ന് തീർത്തിട്ട് ഇവിടെ നമുക്ക് വേഗം ഇറങ്ങാനുള്ളതാണ്. ഇന്ന് നമുക്ക് കൊറിയർ ചെയ്യാനുള്ള കുറച്ച് മെഹന്തി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങും കൊറിയർ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ. അപ്പം ഏകദേശം 10 മണിയാകുമ്പോഴേക്കും നമ്മൾ ലൊക്കേഷനിലെത്തി. വർക്ക് കംപ്ലീറ്റ് ഒരു 11 മണി 11:30 ആകുമ്പോഴേക്കും നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ക്ലയൻ്റ് എന്ന് പറഞ്ഞാൽ ആൾ ഭയങ്കര സപ്പോർട്ടീവാണ്. നമ്മുടെ എസ്റ്റലെ, അതായത് നമ്മുടെ ജ്വല്ലറി ബിസിനസ്സിൻ്റെ പേജാണെങ്കിലും നമ്മുടെ ക്രാഫ്റ്റിൻ്റെ റെയർ മിക്സഡ് എന്ന് പറഞ്ഞിട്ടുള്ള പേജാണെങ്കിലും ഈവൻ ഡ്രീം ഹെന്നെ ആണെങ്കിലും എല്ലാം എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ആൾ ഭയങ്കര സ്വീറ്റാണ്, ഒരു കൂൾ ആൻഡ് കാമായിട്ടുള്ളൊരു പേഴ്സണാണ് കേട്ടോ. 1 ഇയറിൻ്റെ മുമ്പേ നമ്മൾ ആൾക്ക് ഒരു പാർട്ടി ഡിസൈനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മെഹന്തി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നമുക്ക് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് യൂട്യൂബിൽ ഡെയിലി അപ്ലോഡ് ചെയ്തൂടെ, അങ്ങനെ ചെയ്യാൻ പറ്റൂലേ എന്നൊക്കെ ഇങ്ങനെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. 11:30 സമയമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ വർക്ക് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആൾ നമുക്ക് കുറച്ച് ചോക്ലേറ്റ്സൊക്കെ തന്നിട്ടുണ്ട്. അപ്പം അതുമായിട്ട് നമ്മൾ തിരിച്ച് ഓഫീസിലോട്ട് തന്നെ പോയി. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ബസ് ഇറങ്ങി നേരെ ഓഫീസിലോട്ടല്ല പോയത്. നമുക്ക് നാളെ കൊറിയർ ചെയ്യാനുള്ള ഒരു ഹാമ്പർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ളതിൻ്റെ പർച്ചേസിങ്ങിനായിരുന്നു. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.